ഓക്കെ. ആരുമില്ലേ? ആരെയും കാണാനില്ലല്ലോ. കേക്കാവോ ഞാൻ പറയുന്നത്? ആരെയും കാണാനില്ലല്ലോ. എന്നെ കാണാവോ? രാജീവ് ഹായ്ഡാ. രാജീവേ, സുഖാണോ? എന്തുണ്ട് വിശേഷം? Varghese hi, hello. Dileep Kumar hi. Sivaprasad hello. സതീഷാണോ? ഗോമതി hello, എന്തുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? മഴയുണ്ടോ അവിടെ? വേറെ എന്തുണ്ട് വിശേഷം? ഇവിടെ ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അമ്പൂരിയിൽ നല്ല മഴയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. ഇന്നലെ മുതലേ രാത്രി നൈറ്റ് മുതലേ മഴ തുടങ്ങിയതാ. നല്ല മഴയുണ്ടായിരുന്നു. രാജീവിൻ, നിന്റെ അമ്മയ്ക്ക് അസുഖം എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് അസുഖം കുറവില്ല. നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആവാൻ പറഞ്ഞിരിക്കുക. നിന്റെ അടുത്തെന്തുവാ? ഗോമതിക്ക് സുഖം. ദിലീപ് കുമാർ എന്ത് കഴിച്ചു? ആ, ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചായിരുന്നോ? സുഖമായിട്ടിരിക്കുന്നോ? രാജീവ് രാജീവ് ഹായ്. സേതു ആണോ? സേതു സായി ആണോ? ഹലോ. നിഖിൽ നിഖിൽ ഇപ്പോഴും സാരിയാ? ആ, അതെ അതെ, ഇപ്പോഴും സാരിയാന്ന്. ദാഹീർ ദാഹീറാണോ? എനിക്ക് ഇപ്പം കണ്ണ് കണ്ടുകൂടെ? എന്തോ അറിയില്ല കേട്ടോ. കണ്ണട വാങ്ങിക്കേണ്ട സമയം കഴിഞ്ഞെന്ന് തോന്നുക. സതീഷ് ശിവൻകുട്ടി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അതെ, സുഖം തന്നെ, അതെ, സുഖം തന്നെ. ദിലീപ് കുമാർ കഴിച്ചു, ഫുഡ് കഴിച്ചെന്നാണ് പറയുന്നത്. ഫിറോസ് ഖാൻ hi, hello. Binu Gopal സാരിയാണ് അടിപൊളി, thank you. Nikhil Nikhil ഉറങ്ങിയില്ലായോ? ഇല്ല, ഉറങ്ങിയില്ല. ഫിറോസ് ഖാൻ ഹലോ. ഫിറോസ് ഖാനാണോ? ഹലോ. ഗോപകുമാർ ഹായ്. ഗോപകുമാറെ സുഖമാണോ? ദിലീപ് കുമാർ നിനക്ക് സുഖമാണോ? എനിക്ക് സുഖം. ബന്നിയാണോ? ബന്നി എന്തുവാ പറഞ്ഞേക്കുന്നേ? Gopakumar hi. Prince Joseph hi, how are you? സുഖമാണ് കേട്ടോ. അവിടെ സുഖമാണോ പ്രിൻസേ? ഫിറോസ് ചേച്ചി അമ്പൂരിയിൽ എവിടെയാണ്? അമ്പൂരിയിൽ തന്നെയാണ്. അമ്പൂരി തന്നെയാണ്. രാജീവ് C hello.
അടുത്താരാണ്? രവി സി. ഹലോ രവി, സുഖാണോ? എന്തുണ്ട് വിശേഷം? അതൊക്കെ പോട്ടെ, എൻ്റെ പുതിയ വീഡിയോ എന്ന് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി വീഡിയോ ആണ്, അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും കാണുക. എന്ത് പറയാനാണ്, നല്ലൊരു പ്രത്യേക ഒരു നൊസ്റ്റോളജിയുള്ള ഒരു വീഡിയോ തന്നെയാണ്. അടുത്ത് ദീപു, ഹലോ ദീപു. രാജീവ്, രവി സുഖാണോ എന്ന് ചോദിക്കുക രാജീവിനോട്. നവാസ് ഹലോ. മനോഫാണോ? സുജിത്ത് ഹായ് സുജിത്തേ. ആൾ അഷറഫാണോ? ഹലോ. സുധീർ, ഹലോ സുധീറെ. വിഴിഞ്ഞം പോയിരുന്നോ നിങ്ങൾ? ഇല്ല, ഞങ്ങൾ വിഴിഞ്ഞത്ത് പോയില്ല. എന്ത് പറയാനാണ് രവി, ഞങ്ങൾ വിഴിഞ്ഞത്തൊന്നും പോയിട്ടില്ല കേട്ടോ. വിഴിഞ്ഞത്ത് പോകണം. നമ്മുടെ ഈ, എനിക്ക് തോന്നുക, നമ്മുടെ ഈ തിരുവനന്തപുരം തന്നെ കവർ ചെയ്യുമ്പം എന്നെ സംബന്ധിച്ച് ഒരു വർഷം വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒത്തിരി ഉണ്ടല്ലോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളൊക്കെ. ഒരു സ്ഥലവും മിസ്സാക്കരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഓരോ ജില്ല അടിസ്ഥാനം അല്ലേ. എൻ്റെ ജില്ലയായ തിരുവനന്തപുരം കവർ ചെയ്തിട്ട് ഞാൻ അടുത്ത ജില്ലയിൽ ചാടൂ എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുക. ഇനിയും ഒരുപാടുണ്ട് കേട്ടോ എനിക്ക് കാണാനായിട്ട്. രവി ഇനി അല്ല, മീൻ വല കൊണ്ട് അടിച്ചിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഡ്രസ്സ് അടിച്ചിട്ടിരിക്കുന്ന. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. രവി എന്താ എനിക്ക് ഗിഫ്റ്റ് തന്നതാ അവള് കേട്ടോ. നല്ല സാരിയല്ലേ, ഇഷ്ടായോ? എങ്ങനെയുണ്ട്? പിന്നെ എന്ത് പറയാനാണ്, സിന്ധു ശ്രീകുമാർ സൂപ്പർ എന്നാണ് പറഞ്ഞേക്കുന്നത്. അജിത്താണ് ബിന്ദു ചേച്ചി എന്ന് വിളിച്ചിരിക്കുക. ഹായ്ഡാ അജിത്തേ, സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? വിനീഷ് സജി ഹലോ. സുനിൽ സൂപ്പർ ഗിഫ്റ്റഡാ, കൊള്ളാവോ? നല്ല രസമുണ്ടല്ലേ, നല്ല കളറ്. പിന്നെ എൻ്റെ വേറൊരു കൂട്ടുകാരിയാണ് ഈ ബ്ലൗസ് വെച്ചത്. പക്ഷെ അവളിച്ചിരി എന്ത് പറയാനാണ്, തച്ചത് ശരിയായില്ല കേട്ടോ. കഴുത്തൊക്കെ ഒന്ന് ഇതായി പോയതാ ഞാൻ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് പിടിച്ചിട്ടുന്നത്. രാജീവ് സി, രാജീവ് സുഖാണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. രാജി സാരി അടിപൊളി, thank you thank you. കൂട്ടുകാരിയോട് ഇപ്പം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. രാജീവ് സുഖം ഡിയർ. അമീർ നമ്മളെ ഒന്നും കണ്ടില്ലല്ലോ. അമീറേ സുഖാണോ? അമീർ തന്നെയാണോ? രാജീവ്, രാജി സാരി അടിപൊളി, thank you. Hyder അലിയാണോ? ഹലോ. ആൾ അർഷാദാണോ? സൂപ്പർ. രാജീവ് ബിൻ കൊള്ളില്ല.
ഗോമതി രാജൻ, കൊള്ളാം. പലർക്കും പല അഭിപ്രായം അല്ലേ? അപ്പം വേറെന്തുണ്ട് വിശേഷം? ഞാനാ അല്പം താമസിച്ചല്ലേ എന്ന് നിങ്ങളുടെ മുന്നിലെത്താൻ. എനിക്ക് അല്പം ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്പം ജോലി തിരക്കായിരുന്നു. നാളെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അമ്മയ്ക്ക് സുഖമല്ലാണ്ടിരിക്കുക. അപ്പോൾ ഇച്ചിരി വീട്ടിലൊക്കെ കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് തീർത്തപ്പോൾ സമയമായി കേട്ടോ. അടുത്ത് പൊന്നി വാവയാണ്. ഹായ്, ഹായ്ഡാ. Sebastian Kumar hello. Akshay bro, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതാണോ? എത്ര മക്കളുണ്ട് ചേച്ചിക്ക്? ചേച്ചിക്ക് എത്ര മക്കളുണ്ട്? ആ, എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് ഒരു മോനുണ്ട് കേട്ടോ. രാജീവേ, നല്ല കളർ എന്നാണ് പറഞ്ഞേക്കുന്നത്. സാരി ഫോണിലാണോ വീഡിയോ എടുക്കുന്നത്? അതെ, ഞങ്ങൾക്ക് ഐഫോണോ അല്ലെങ്കിൽ ക്യാമറയോ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ സാധാരണ ഒരു ഫോൺ വഴിയാണ് കേട്ടോ. ഇരുന്നും കൊണ്ടൊക്കെ പതുക്കെ കാല് നീട്ടാന്നേ. നമ്മുടെ വീഡിയോസ് കുറച്ച് ദിവസം ഇത് പൈസയൊക്കെ കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഐഫോണൊക്കെ വാങ്ങിക്കും അല്ലേ? അടുത്തെന്തുവാ? ഫിറോസ് ഹലോ. രാഹുൽ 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 രാധാകൃഷ്ണൻ ഹായ് ചേച്ചി എന്നാണ് ചോദിച്ചത്. ഹായ്ഡാ ഹായ്ഡാ, സുഖാണോടാ? അടുത്തെന്താണ്? വേറെന്തുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയുണ്ടോ? സോ മിത്തു സോ ബ്യൂട്ടിഫുൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Thank you. ചേച്ചിക്ക് സുഖമാണോ? മുഹമ്മദ് ഷാഫിക്ക് ആ എനിക്ക് സുഖമാണ്. അവിടെ സുഖമാണോ? മല്ലുവോ മല്ലുവോ hello hi Muthu, I love you dear, same to Rajeev. Rajeev Ravi C ഡാ, രാജീവിൻ്റെ നമ്പർ അന്ന് മെസ്സേജ് തന്നിരുന്നു, എനിക്ക് അതൊന്ന് അയക്കണേ. ഓക്കെ, അയക്കാലോ. Karthik hi. Jameela hello. Rahul Radhakrishnan hi ചേച്ചി. ഹായ്ഡാ Muthu, cute baby, thank you. Dusty രാജാണോ? Hello hi. അമൽ വെള്ളസാരി ഉടുത്തൂടെ? എന്നിട്ട് വേണം രാത്രിയിൽ പ്രേതം എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും കൂടെ എന്നെ കളിയാക്കാനല്ലേ? വെള്ളയിൽ വന്നിട്ട് വേണം അല്ലേ? വെള്ളസാരി ഉടുത്ത് ഒരു ദിവസം ഞാൻ വരുന്നതാണ്. അമീർ സൂപ്പറായിട്ടുണ്ട് ചേച്ചി, thank you. Anoop ചേച്ചി, ചേച്ചി ഓണത്തിന് എവിടെ ടൂറ്? എന്തോണോടാ? ഇപ്പോൾ ഓണം ഇപ്രാവശ്യം വലുതായിട്ടില്ല കേട്ടോ, ഇച്ചിരിയൊക്കെ പ്രശ്നത്തിലാണ്. രാജീവ് ബിൻ സാരി കൊള്ളാം, ബ്ലൗസ് കൊള്ളില്ല. അതെ അതെ, ബ്ലൗസ് കുളമാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി തച്ചതാന്ന്, പക്ഷേ കഴുത്തിച്ച അല്പം അങ്ങോട്ടായിപ്പോയി. അതുകൊണ്ടത് ഇങ്ങനെ മലന്ന് മലന്ന് പോകുന്നത്. കൂട്ടുകാരിയെ ഞാനിപ്പോൾ ഓർക്കുകയാണ്, അവർക്ക് രണ്ട് കൊടുക്കണം, കുറച്ച് കഴിയട്ടെ. Saravanakumar hi. Raji smile cute, thank you. ഷാദിക്കാണോ? Very nice sweet, thank you thank you. Food പ്രൊട്ടക്ട് എന്തോ ആണ്, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഫോൺ നമ്പർ വേണം മക്കളെ. ഗോമതി, എൻ്റെ ഫോൺ നമ്പറാണോ ചോദിക്കുന്നത്? ഗോവിന്ദൻ, ഗോവിന്ദൻ, ഹലോ ഗോവിന്ദ, സുഖമാണോ? സന്ദീപ് സുശീലൻ, മാം നാട്ടിൽ എവിടെയാണ്? ഞാൻ ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. സന്ദീപ്, എൻ്റെ വീട് അവിടെയാണ്. സന്ദീപിന് സുഖമാണോ? എന്തുണ്ട് വിശേഷം? വീഡിയോ ഫോണിലാണോ എടുക്കുന്നതാണ് ഫിറോസ് ഖാൻ. അതെ അതെ, ഫോണിലാണ്. കാർത്തിക് ഹായ്. രാജീവ്, എടി നീ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ക്യാമറ വാങ്ങിക്കാനൊന്നും ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ. ഉള്ള സത്യം പറയാലോ. ബന്നി ഹഷോ, ഹലോ ചേച്ചി, സുന്ദരിയായല്ലോ. ആണോ? Thank യൂടാ, thank യൂടാ മുത്തേ, love you, lovely face dear, thank you. Raji എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, വർക്കൊന്നും ചെയ്യുന്നില്ല. സനു ചന്ദ്ര ചേച്ചി, സനു ചന്ദ്ര എന്താ വേണ്ടത്? എന്തൊക്കെയാ പറയുന്നേ? സനു ചന്ദ്ര സുഖമാണോ? എന്തുണ്ട് വിശേഷം? അവിടെ മഴയുണ്ടോ? വീട്ടിലാരൊക്കെയുണ്ട്? നിന്റെ വിശേഷങ്ങൾ പറയും. അടുത്തെന്താണ്? രാഹു അരുണാണ്. ചേച്ചിക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കാറുണ്ട്, ഒന്നുപോലും ചേച്ചി വായിക്കാറില്ല, ഇതെങ്കിലും വായിക്കുമെന്ന് കരുതുന്നു. സോറിടാ, സോറി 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 കേട്ടോ. എവിടെ, ഇൻസ്റ്റയിലാണോ നമ്മുടെ യൂട്യൂബിലാണോ മെസ്സേജ് അയക്കുന്നത്, അതോ ലൈവിലാണോ? സോറി കേട്ടോ. സുഖമാണോടാ നിനക്ക്? എന്തുണ്ട് വിശേഷം? വീട്ടിലാരൊക്കെയുണ്ട്? നാടെവിടെയാണ്? ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. ശ്രീനാഥ്, ശ്രീനാഥേ ചേച്ചി നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ, ഡിസൈൻ എല്ലാം കൊള്ളാം. Thank you. എൻ്റെ കൂട്ടുകാരി ലൈവിലുണ്ടെങ്കിൽ ഇതിൻ്റെ ക്രെഡിറ്റ് അവൾക്കുള്ളതാണ് കേട്ടോ. അവൾ വാങ്ങി തന്നതാ ഒരു സാരി എനിക്ക്. വിനീഷ് സജി ഹലോ. ചേച്ചി, എനിക്ക് മനസ്സിലായില്ല. മനീഫ് അടിച്ച് കയറുക. ആ അതൊക്കെ പോട്ടെ, ഞാനിങ്ങനെ വായിച്ച് വായിച്ച് പോകും. ദൈവമേ, ഞാൻ എന്തുവാ അല്ലേ. ലൈക്ക് അടിക്കുക വന്ന എല്ലാവരും, എല്ലാ എൻ്റെ സുഹൃത്തുക്കളും ലൈക്ക് അടിക്കണം. പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പം ഞാനിനി ചിലപ്പോൾ ഇനി നാളെ ഹോസ്പിറ്റലിൽ അമ്മയെ അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ 4-5 ദിവസം എനിക്ക് ലൈവൊന്നും വരാൻ പറ്റില്ല. അതുകൂടെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ ഈ രാത്രിയിൽ ലൈവ് വന്നത്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി എന്ത് പറയാനാണ്, ഒരു ലൈക്ക് മറക്കരുത്, ലൈക്ക് അടിക്കുക, കമൻറ്റ് എഴുതുക. പിന്നെ അവിടെ എന്തുണ്ട് വിശേഷം? അതെല്ലാം പോട്ടെ, ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി പാറയല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ പോകുക കേട്ടോ. സൂപ്പർ മക്കളെ, അമ്പൂരിക്കുട്ടി ഗോമ, thank you thank you thank you thank you. Akhil Kumar, എവിടെ പ്ലേസ്? തിരുവനന്തപുരം ആടാ അഖിലേ, തിരുവനന്തപുരം നമ്മുടെ എന്ത് പറയാനാണ്, അമ്പൂരി എന്ന് പറയുന്ന സ്ഥലമാണ്. നീ എവിടെയാണ്? കാർത്തിക് ഹലോ. രാജി സ്മൈൽ ക്യൂട്ട് എടാ, thank you thank you. Satheesh hi aunty, how are you? God bless you aunty.
സതീഷേ സുഖാണോ? നിശാന്ത് ജോസഫ്, എടാ ഇന്നാണ് നിന്നെ ഞാൻ ലൈവിൽ കാണുന്നത് കേട്ടോ. ഈ നിശാന്ത് ജോസഫ് എനിക്ക് എന്നും മെസ്സേജ് അയക്കാറുണ്ട്. എല്ലാ വീഡിയോസിലും നല്ല നല്ല മെസ്സേജുകൾ അയച്ച് എൻ്റെ വിശേഷങ്ങൾ അറിയുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഇതുവരെ എനിക്ക് ആരെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലും എനിക്ക് ഒരുപാട് അടുത്ത ഒരു ബന്ധം പോലെ തോന്നുകയാണ് മെസ്സേജിലൂടെ. നിശാന്തേ, ഞാൻ നിന്നെ ഇപ്പോൾ ഓർക്കുകയാണ് കേട്ടോ. സുഖാണോ നിശാന്തേ? വിനീഷ് സജീവ്, Vetri Murugan hello, Saravanakumar hello, Raveesh hi, Bindu hi, Bindu ചേച്ചി സുഖാണോ? സുഖാണ് സുഖാണ്. അവിടെ സുഖാണോ? അഖിൽ കുമാർ, ഏജ് എത്ര? ഏജ് ഞാൻ പല വീഡിയോ, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാ എൻ്റെ ഏജ് എത്രയാണ്. 30-നും 40-നും ഇടയ്ക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം, ഇഷ്ടമുള്ള ഏജ്. അടുത്ത എന്തുവാ? സാനു ചന്ദ്ര ചേച്ചി, സാനു ചന്ദ്ര അതിവിടെ ഉള്ളതല്ല കേട്ടോ. കാർത്തിക് ഹലോ. പിന്നെ വേറെന്തുണ്ടൊക്കെ വിശേഷം? ഒരുപാട് നേരം. കോരൻ ആരാ? ആരാ? ഞാൻ ആരാന്നാണോ? കോരൻ ആരാന്നാണോ? മുത്ത്. അടുത്തെന്തുവാ? വിനീഷ് സജി ഹലോ. ബിന്ദു മനസ്സിലായില്ലടാ എന്താ പറഞ്ഞാണെന്ന്. അപ്പം ലൈവിൽ വന്ന എല്ലാ ഫ്രണ്ട്സിനും സുഖാണോ? എന്തുണ്ട്? ഫുഡൊക്കെ നിങ്ങൾ കഴിച്ചായിരുന്നു? ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചു. ഹരി ചേച്ചി, ആ എന്തോ ഹരി സുഖാണോ? ഹരി എന്തുണ്ട് വിശേഷം? കാർത്തിക് കാർത്തിക് ആണോ? ഹലോ മനു, ഹലോ മനു സുഖാണോ? ലിജീഷ് ലിജൻ ചേച്ചിക്കുട്ടി എന്തോ സുഖാണോടാ നിനക്കവിടെ? ഹായ് സന്ദീപ് ആണോ ചേച്ചി? ഞാൻ ആരെങ്കിലും എടാ ഞാൻ ഹോസ്പിറ്റലാണ്, അവിടെ കിടന്നാണ് ലൈവ് കാണുന്നത്. ആണോ? എൻ്റെ അമ്മയ്ക്ക് സുഖമല്ലടാ. എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഒരു അറ്റാക്ക് വന്നതാ കേട്ടോ. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഇതാ കൊണ്ടുവന്ന്, നാളെ ഇന്നൊക്കെ പോയിട്ട് വന്നതാണ്. നാളെ എനിക്ക് കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കണം. മെഡിക്കൽ കോളേജിലേക്ക് തന്നിരിക്കുക, നമ്മുടെ ട്രിവാൻഡ്രം. അപ്പോൾ അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കണം. പിന്നെ എന്താണെന്നും അറിയില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. രവിക്ക് എന്ത് പറ്റിയേ? സുഖമായില്ലേ? ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി പോകുന്നില്ല, എന്താ പറ്റിയേ? പനി മാറുന്നില്ലായോ രവി? രാജിയെ മോൻ എന്ത് ചെയ്യുന്നു? മോനുണ്ട് രാജി. എനിക്ക് സ്റ്റോണായി ഹോസ്പിറ്റലാണ്. ആണോ രവി? പ്രാർത്ഥിക്കാം കേട്ടോ, പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സുഖമായിട്ട് വരും കേട്ടോ. ആണോ?
അടുത്തെന്തോന്നാണ്? സുഭാഷ് സുബി, സുഭാഷ് സുബി, എല്ലാം ശരിയാവും ചേച്ചി. എടാ സുഖമാണോടാ? കഴിഞ്ഞ ലൈവിലൊന്നും ഞാൻ നിന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. ലിജീഷ്, ഞാൻ പ്രാർത്ഥിക്കും ചേച്ചി, ഞാൻ പ്രാർത്ഥിക്കാം ചേച്ചി കുട്ടി. Thank you, thank you കേട്ടോ. അശ്വതി അശോക്, ചേച്ചിയെ കാണാൻ സൂപ്പർ, thank you. ഷറഫാണോ ഞങ്ങൾക്ക് എന്നല്ലേ? അമ്മയ്ക്കിന്നും പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ ഇന്ന് റൊട്ടിയാണെന്നാണ്. ഞമക്കിന്നും പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ അവസ്ഥയാണ്, ഇന്ന് റൊട്ടിയാണ്. അപ്പോൾ ഇന്ന് റൊട്ടിയാണോ കഴിച്ചത്? ആ, എന്തായാലും റൊട്ടിയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. സുഭാഷ് സുബി, സുഖം ചേച്ചി. എടാ ഭക്ഷണം കഴിച്ചോ നീ? രതീഷ്, രതീഷേ സുഖമാണോ രതീഷേ? ഖത്തർ ട്രാവൽ ഡിനേഷ് കൊള്ളാന്ന് എഴുതിയിരിക്കുക. രവി, എടാ രവി മെസ്സേജ് എനിക്ക് അയക്കേ. രാജീവാണ് പറഞ്ഞിരിക്കുന്നത്. മൂത്രത്തിൽ രവിക്ക്, രവി സി പറയുക, മൂത്രത്തിൽ കല്ല്, 4 കല്ലുണ്ട്, കല്ല് വേണോ? പോടോ എണീറ്റ്, എനിക്കിവിടെ കല്ലൊന്നും വേണ്ട. അടുത്തെന്തുവാ? അജ്സൽ ഹായ്. സുഭാഷ് സുബി, മഴയുണ്ടോ ചേച്ചി? ആ, ഇന്നലെ നൈറ്റൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മഴ, നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. ഇന്ന് രാവിലെ നല്ല തോരാത്ത മഴ, ഒരു കുറേ നേരം മഴയായിരുന്നു. പിന്നെ അതങ്ങ് മാറി കേട്ടോ. എന്നാലും വെയിലില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പറയില്ലേ പണ്ട് ഇടയ്ക്കിടയ്ക്ക് മഴയും വെയിലും കുറുക്കന്റെ കല്യാണം എന്നൊക്കെ, നിങ്ങളത് കേട്ടിട്ടുണ്ടോ എന്ന്? ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മഴയും വെയിലും വരുമ്പോൾ നമ്മൾ പറയില്ലേ കുറുക്കന്റെ കല്യാണം എന്നൊക്കെ. കേട്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? സതീഷ്, ഞാൻ എന്തൊക്കെ ഉറക്കപ്പിച്ചിൽ പറയണമെന്ന് എനിക്കറിയില്ല. Satheesh, take care your mother and God with you. Bye Nishanth Joseph. Thank യൂടാ, thank യൂടാ. Gomathi, okay, good night Gomathi. ഉറങ്ങാൻ പോവുകയാണോ? ഫുഡ് കഴിച്ചോ? ഗോമതി രാജേന്ദ്രനാണ്. ഫുഡ് കഴിച്ചോ? ഫിറോസ് ഖാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ട് നോക്കില്ല. അതെ അതെ, സമയമില്ല, അതുകൊണ്ടാണ്. അത് ഒന്നാമത്തെ ഒരു പ്രോബ്ലമാണ്. എന്ത് പറയാനാണ്, അമ്മയ്ക്ക് സുഖമില്ല. അപ്പം വീട്ടിലെ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെ പോയി ഓരോ നമ്മുടെ എന്ത് പറയാനാണ് സ്ഥലങ്ങൾ കാണുന്നത്, അതിനെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതൊക്കെ അല്ലേ. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവരും എനിക്ക് വേണ്ടി, എന്നോട് ഇഷ്ടമുള്ളവരെല്ലാവരും, ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൈവ് കണ്ട എല്ലാവരും ഒരു ലൈക്ക് അടിക്കാണ്ട് പോകരുത് കേട്ടോ. ലൈക്കും അടിക്കണം. എന്തു പറയാനാണ്, പുതിയ അംഗങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബറും കൂടെ ചെയ്യുക കേട്ടോ. അടുത്ത് ലൈവ് ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാനൊരു ലൈവ് കൂടെ വരുന്നതാണ്. നമ്മുടെ പ്രവാസിയായി കുറേ ചേട്ടന്മാരുണ്ട് കേട്ടോ. അവർക്കൊന്നും എന്നെ കാണാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പം ഞാനൊരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി ഒരു ലൈവ് കൂടെ വരും. ഞാൻ ഈ കുറച്ച് ദിവസം കഴിഞ്ഞേ ചിലപ്പം വരത്തുള്ളൂ, അറിയില്ല. നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പം അറിയാം.
അടുത്ത് എന്ത് പറയാനാ, അശ്വതി അശോക് ചേച്ചി ഒരു ഹായ് താ. അശ്വതി സുഖാണോ? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഉറങ്ങാൻ പോവുകയാണ്. എന്താടാ അശ്വതി, എവിടെയാണ്? നാട്ടിലെവിടെയാ? അനൂപ് ഹലോ. രതീഷ് ചന്ദ്രു എന്താണ്, സുഖമാണോ? സുഖമാണടാ, നിനക്ക് സുഖാണോ? അജീഷ് ബാവ, ഇനി ലൈവ് ചെയ്യാൻ പറ്റില്ലെന്നോർത്താണോ വിഷമം? അങ്ങനെയല്ല, അതൊന്നും അല്ല. ലൈവ് ചെയ്യാൻ പറ്റില്ലെന്നോർത്തല്ല, ഞാൻ അല്ലേലും ലൈവ് വരത്തില്ലല്ലോ. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു എന്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നാലോ അഞ്ചോ വീഡിയോ തന്നെ ഞാൻ ലൈവ് വന്നിട്ടുള്ളൂ. മാക്സിമം ഒരു അഞ്ചാറോ, അതിനപ്പുറം ഞാൻ വന്നിട്ടില്ല. അങ്ങനെയൊന്നുമല്ല, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്റെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്ത് അപ്പം നല്ലത് വന്നാലും നമ്മുടെ ഒരു ചീത്തയായിരുന്നാലും എന്തായിരുന്നാലും അത് എന്റെ ഫ്രണ്ട്സായ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാം. അതാണ് എന്റെ ഒരു ആഗ്രഹം. ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അജീഷ് ബാബ, അജീഷെ മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അമീർ നല്ല സാരി, thank you. വേറെ എന്തുണ്ട് വിശേഷം? അപ്പം ഞാൻ എന്തായാലും ലൈവ് നിർത്തട്ടെ. 11:45 അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും സുഖമായിട്ട് കിടന്നോളൂ. അടുത്ത് ഞാൻ എപ്പോഴെങ്കിലും വരുന്നതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, വന്നവരാരും ലൈക്ക് അടിക്കാണ്ട് പോകരുത്. വീണ്ടും വീണ്ടും പറയാണ്, ലൈക്ക് അടിക്കുക. എന്റെ പുതിയ വീഡിയോ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ തെങ്കാശിയാണ് കേട്ടോ. തെങ്കാശിയിലെ പുതിയ വീഡിയോ കാണുക. നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. ഒരു വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് കണ്ടു കാണും. കണ്ടിട്ടുള്ളവരൊന്ന് ഒരു കമൻറ്റിലവിടെ ലൈവിൽ വന്നവരിവിടെ ഒരു ഹായ് പറഞ്ഞ് വീഡിയോ കണ്ടവർ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ലൈവ് നിർത്താൻ പോവുകയാണ് കേട്ടോ. അടുത്ത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രവാസിയായ ചേട്ടന്മാരെ കാണാനായിട്ട് ഞാൻ വരുന്നതാണ്, ഒരു 1-1:15 ആകുമ്പോൾ. അപ്പം പിന്നെ എല്ലാവരും പോയി കിടന്നിറങ്ങും സുഖമായിട്ട്. ടാറ്റ, ബൈ ബൈ. ഓക്കെ കേട്ടോ, ഗുഡ് നൈറ്റ്.